ദേ മക്കളെ, വീണ്ടും നമ്മളിത് പെൻസിൽ പൗച്ചിൻ്റെ വീഡിയോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം എല്ലാവരും കയ്യിലുള്ള ക്ലോത്ത് എടുത്ത് വെക്കുക. ഞാനിതിൻ്റെ ഫുൾ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാൻ മാത്രമൊന്നുമില്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാനും മാക്സിമം നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ഇപ്പം ഞാൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സും ഇത് എപ്പോഴാണ് ഞാനിതിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ്, അതായത് എന്തെങ്കിലും കൂടുതൽ പറയുന്നുണ്ടോ എന്ന് നോക്കാനാണ് അപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോസ് ചെയ്യാനാണ് എനിക്കും താല്പര്യം, നിങ്ങൾക്ക് മാക്സിമം യൂസ് ആവുന്ന വീഡിയോസ് ഇടാനായിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ 2, 3, 4 ക്ലോത്തൊക്കെ ഒരുപോലെ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. ക്യാൻവാസ് വെച്ചിട്ടാണ് ഞാൻ ഇതുവരെ ആയിട്ടും പെൻസിൽ പൗച്ച് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ക്യാൻവാസ് ഇല്ലാത്ത കൂട്ടുകാർ, ക്യാൻവാസ് ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് എങ്ങനെയാണ് വെക്കേണ്ടത് പോലും അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു കൂട്ടുകാർക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലോത്ത് കട്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു ക്ലോത്ത് എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് ആയതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ വെട്ട് തുണിയായിട്ട് കുറേ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ജോയിൻ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ കടകളിലൊക്കെ ഉണ്ടാവില്ലേ, സ്റ്റിച്ചിങ് ചെയ്യുന്ന ആ ഒരു ഗാർമെൻറ്റ്സിൻ്റെ കട, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വെട്ട് തുണിയായിട്ട് ചെറിയ ചെറിയ പീസൊക്കെ കിട്ടും. അതൊക്കെ ജോയിൻ ചെയ്തിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് പെൻസിൽ പൗച്ചായാലും കോസ്മെറ്റിക് പൗച്ചായാലും ഈവൻ ക്രാഫ്റ്റ് ഐറ്റംസ് ഇട്ടിട്ട് കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകുന്ന പൗച്ചസ് ആയാലും ലഞ്ച് ബോക്സ് ആയാലും എല്ലാം നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം.
ഇപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഞാനിവിടെ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിലോട്ട് ഞാനിത് 10 ഇഞ്ച് വീതിയിലും അതുപോലെ തന്നെ 9.5 ഇഞ്ച് നീളത്തിലുള്ളൊരു ക്ലോത്താണ് എടുത്തേക്കുന്നത്. അതായത് ഒരു സൈഡ് 9.5 ഇഞ്ച് എടുക്കുക, ഒരു സൈഡ് നമ്മൾ എടുക്കേണ്ടത് 10 ഇഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന് താഴത്തോട്ടായിട്ട് എടുത്ത ക്ലോത്ത് നിങ്ങളുടെ കയ്യിലുള്ള വേസ്റ്റ് ക്ലോത്ത് വേണം എടുക്കാനായിട്ട്. ഇതെൻ്റെ കയ്യിൽ ഓൾറെഡി നല്ലൊരു ലെങ്ത്തിൽ ക്ലോത്ത് ഉണ്ട്, ഈ ഒരു ബ്ലാക്ക് ക്ലോത്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിതിന് മുന്നേ ക്യാൻവാസാണ് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ക്യാൻവാസ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ ആ ഒരു കിട്ടാത്ത കൂട്ടുകാർ കരുതും എവിടെ നിന്നാണ് നമുക്ക് ക്യാൻവാസ് കിട്ടുക, അല്ലെങ്കിൽ ക്യാൻവാസ് കിട്ടുന്നത് വരെ നമുക്കിത് ചെയ്യാതെ ഇരിക്കാം. ആ ഒരു എന്താ പറയുക, ക്യാൻവാസിൻ്റെ അവൈലബിൾ ഇല്ലാത്തതുകൊണ്ട്, ആ ഒരു സംഭവം നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒന്നും വേണ്ട. ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്കത് ഫ്ലോപ്പ് ആവുന്നുണ്ടോ സക്സസ് ആവുന്നുണ്ടോ നോക്കിയിട്ട് നിങ്ങളെന്താണ് മുന്നോട്ട് പോവുക. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് താഴത്ത് വേഗം ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സാധാരണ ഏതെങ്കിലും ഒരു പഴയ ക്ലോത്ത് എടുത്താലും മതിയാവും. ഓക്കെ, വെട്ട് തുണിയായിട്ടൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോത്ത് നമുക്ക് ക്യാഷ് കൊടുക്കാതെ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് സിബാണ്. സിബ് എന്ന് പറയുമ്പോൾ ഞാൻ ഇതുപോലെ ഓൺലൈനായിട്ട് കുറച്ചധികം സിബ് റണ്ണറും സിബും വേറെ വേറെ വാങ്ങി വെക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു സിബ് ഞാൻ ബാഗിനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സിബാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഒരു ക്ലോത്തിൻ്റെ നീളത്തിനനുസരിച്ചാണ് വെട്ടി മാറ്റി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ റണ്ണറും നമുക്ക് ഇതൊരു 10 മീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ 12 റണ്ണറാണ് നമുക്ക് കിട്ടുക.
ഇതുപോലുള്ള സിബും റണ്ണറും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ താഴത്തെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ലിങ്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.
നിങ്ങൾ എഴുതുന്ന കമൻസിന് ഞാൻ അത്രയും വാല്യൂ കൊടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ പറയുന്ന ഓരോ വീഡിയോസ് അപ് ടു ഡേറ്റ് ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു മടിയില്ല, ഏത് സമയത്തും ഞാൻ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്താ പറയുക നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം നമുക്കതൊരു 100 രൂപയെങ്കിലും 100 രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ നമുക്ക് വേഗം ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസിലോട്ട് പോയാലോ. ഈ ഒരു സംഭവം തയ്ക്കാനായിട്ട് ഞാനിതിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്തിലോട്ട് ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോവാം. ഈ ഒരു സ്റ്റിച്ചിങ് ഞാൻ കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് ക്രോസ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിൽ ഞാൻ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏകദേശം ലൈന് നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ, ആ ലൈനിനനുസരിച്ച് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. എങ്കിൽ ക്ലോത്ത് കുറച്ചുകൂടെ കട്ടിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആദ്യമേ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഞാനിതുപോലെ ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ടി നമുക്ക് ഈ ഒരു ക്ലോത്തിൽ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മൾ രണ്ട് സൈഡ് മാത്രം തയ്ച്ചങ്ങ് പോയി കഴിഞ്ഞാൽ ഓരോ ക്ലോത്തും എന്താ പറയുക ഉള്ളിൽ ഇളകി ഇളകി നിൽക്കുന്ന ആ ഒരു രീതിയിലുണ്ടാവും. ഇതാവുമ്പോൾ കുറച്ചുകൂടെ കട്ടിയിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്ന മെത്തേഡെല്ലാം ഒന്ന് ഫോളോ ചെയ്തിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ത്രെഡും ക്ലോത്തും ഒക്കെ ഒന്ന് വെട്ടി കറക്റ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ വീതി ഉണ്ടോ, 10 ഇഞ്ച് നീളത്തിൽ, അതായത് ഈ ഒരു മെഷർമെൻറ്റ്സിൽ ഏറ്റവും കൂടുതൽ എവിടെയാണോ ഉള്ളത് ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സിബ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് ഓർക്കുക, നമ്മൾ ക്ലോത്ത് എടുത്ത ക്ലോത്തിൻ്റെ ഇപ്പോൾ 10 ഇഞ്ച് 11 ഇഞ്ച് ഡിഫറൻസിലാണ് എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു 11 ഇഞ്ചിലായിരിക്കണം നമ്മൾ സിബ് വെച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ 10 ഇഞ്ചാണ് അധികമായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ 10 ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതാ സിബ് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ട് അത്രയും ഭാഗം ഞാനൊരു അര ഇഞ്ചോ ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് ഞാൻ വെട്ടി മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം റണ്ണർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിബ് രണ്ടും ഞാനൊന്ന് നിവർത്തി എടുക്കുന്നുണ്ട്. നിവർത്തി എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സിബിൻ്റെ വശങ്ങൾ ഒരുമിച്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോർഷൻ ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, തലയും വാലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവില്ലേ? സാധാരണ രീതിയിൽ എനിക്ക് തിരിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് A to Z ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് പറയുകയാണ്. എന്നെ പോലെ അബദ്ധത്തിൽ ചാടുന്ന കുറേ കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഫുള്ളായിട്ട് പറയുന്നത്. ബോറടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഇതുപോലെ സിബിൻ്റെ നല്ല വശം ക്ലോത്തിൻ്റെ നല്ല വശത്തോട് വരുന്ന രീതിയിൽ, അതായത് ആ ഒരു ഉയർന്നു കിടക്കുന്ന ഭാഗം നല്ല വശമാണ്. അപ്പോൾ ആ ഒരു ഭാഗം ക്ലോത്തിൻ്റെ നല്ല വശത്തോട്ട് ഇതുപോലെ പതിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് അതിൻ്റെ മീതിയായിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേ നമ്മളൊരു സ്റ്റിച്ച് അങ്ങോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സിബിന് ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുത്ത് ക്ലോത്തിനൊന്ന് പതിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മീതിയായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ, ക്ലോത്തിൻ്റെ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ഞാനിവിടെ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എത്രത്തോളം പെർഫെക്ഷൻ കൊണ്ടുവരുന്നോ അത്രയും ഭംഗി നമുക്കതിൽ കിട്ടും കേട്ടോ, അതിൽ കാണാനുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ 2-3 ക്ലോത്തൊക്കെ എക്സ്ട്രാ ഇതിൽ വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ നല്ല കട്ടിയിൽ നമുക്ക് ഈ ഒരു പൗച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് ഈ ഒരു പൗച്ചിൻ്റെ എന്താ പറയുക ക്വാളിറ്റി നോക്കുക. നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും വെറുതെ വീഡിയോ കണ്ടു പോവാതെ വീട്ടിലുള്ള സാധാരണ ക്ലോത്ത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കൾക്ക് കൊടുക്കുക. മക്കൾ വഴി മക്കളുടെ ഫ്രണ്ട്സും എല്ലാവരും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും ഈ ഓർഡേഴ്സ് കിട്ടും കേട്ടോ. ഞാൻ ഉറപ്പ് തരികയാണ്, നമ്മുടെ കമൻസിൽ ഒത്തിരി പേര് അതിനുള്ള റിപ്ലൈ ആയിട്ട് വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ആ ഒരു പൗച്ചിൻ്റെ വീഡിയോസ് ഇട്ടപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചെയ്ത് നോക്കി 5ഉം 10ഉം 15ഉം നല്ല രീതിയിൽ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. നോക്കി, കുറഞ്ഞതൊരു 50 രൂപക്ക് കൊടുത്താൽ തന്നെ ഒരു 10 പീസ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പൈസ കിട്ടിയില്ലേ? ഇതിനായിട്ട് ഒത്തിരി ടൈമും ഒന്നും സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു സ്ക്വയർ പീസിനോട്ട് നമ്മൾ ഇതുപോലെ രണ്ട് സൈഡ് സിബ് അറ്റാച്ച് ചെയ്യുന്നു, പിന്നീട് അത് ജോയിൻ ചെയ്യുന്നു, കഴിഞ്ഞു, പണി കഴിഞ്ഞു. പിന്നെ നമ്മളതിൽ കൂട്ടുന്ന എക്സ്ട്രാ വർക്കാണ് ഹാൻഡിൽ പിടിപ്പിക്കാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാം. എത്രത്തോളം ഭംഗിയായിട്ട് കുട്ടികൾക്ക് ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നോ അത്രയും നമുക്ക് എന്താണ് ഓർഡേഴ്സ് കിട്ടാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ഇതേ അടുത്ത സൈഡും ഞാൻ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇടയിൽ ഓൺ വോയിസ് ആയിട്ടും പിന്നെ വോയിസ് ഓവറായിട്ടും ഒക്കെ വരുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ മക്കൾ അതിൻ്റെ ഇടയിൽ കുറച്ച് എന്താ പറയുക പഠിക്കലും ഒക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് വോയിസ് ഓവറും വോയിസ് ഓണും മാറി മാറി കൊടുക്കേണ്ട അവസ്ഥ വന്നു കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോറി. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്ത ഏതെങ്കിലും ഒരു പോർഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇനിയും സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് എഴുതണേ. നമുക്കതൊക്കെ ഒരു Q&A ആയിട്ട് ചെയ്യാം. എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖലയിൽ താല്പര്യമില്ലാച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ പെട്ട ഇതുപോലെ കുറച്ച് ക്രേസുള്ള കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും സിബ് വെച്ച് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് അത് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര എളുപ്പമായിട്ടുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. നമുക്കിതിൻ്റെ ഉൾവശത്തുള്ള സീവ് എലമെൻസ് ഒന്നും കാണാത്ത രീതിയിലും കൂടെ
എന്താ പറയുക, ഇതുപോലുള്ള പൗച്ചസൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാനത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ ബിഗിനേഴ്സായ കൂട്ടുകാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുക. സിബ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളും ക്ലോത്തും ഇനിയും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് അധികം ആയിട്ടൊക്കെ വരത്തില്ലേ. അപ്പോൾ ആ ഒരു ഭാഗം ഒരു സൈഡ് ഞാനൊന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഭാഗത്തെ സിബിനെ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്ത് നമുക്കിതിൻ്റെ റണ്ണറൊന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് പല പല ഡൗട്ടാണ്, ഈ ഒരു സിബിൽ എങ്ങനെയാണ് റണ്ണർ ഇടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒന്നും പണിയില്ല, നമുക്ക് ഈ ഒരു ബാഗിൻ്റെ സിബായതുകൊണ്ട് തന്നെ വളരെ easy ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതേ ഞാൻ വീഡിയോയിൽ കട്ടിങ് ഇല്ലാതെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു സൈഡ് ഇതാ ഇതുപോലെ റണ്ണർ ഒന്ന് വെച്ച് കൊടുക്കുക. അടുത്ത സൈഡിലെ സിബ് ഇത് കറക്റ്റായിട്ട് ഇതിനകത്തോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉള്ളിലോട്ടേക്ക് ഒരു 2 ഇഴയെങ്കിലും കയറ്റി കൊടുക്കുക. അതിനുശേഷം ഇതേ ഫിംഗർ രണ്ട് സൈഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം റണ്ണർ ഒന്ന് കയറ്റി കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒരു പണിയും ഇതിനകത്തില്ല. ഇത് നൈറ്റിയുടെ സിബില്ലേ, ആ ഒരു കുഞ്ഞ് സിബ്, അതിനായിക്കഴിഞ്ഞാലും ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഹോൾസെയിലായിട്ടൊക്കെ സിബ് വാങ്ങിക്കാൻ പറ്റും. ഇതുപോലുള്ള മീറ്റർ കണക്കിന് നമുക്ക് സിബ് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് റണ്ണർ നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ സിബ് കയറ്റി കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു പിടിക്കാനായിട്ടുള്ള ആ ഒരു ഹാൻഡിലിനായിട്ടുള്ള ക്ലോത്ത് ഞാൻ വെട്ടി അങ്ങോട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ നീളം വന്നിട്ട് ഒരു 7 ഇഞ്ച് 8 ഇഞ്ചോളം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ മെഷർമെൻറ്റ്സ് ഒന്നും കാണിക്കുന്നില്ല. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. അടുത്തൊരു സൈഡിൽ 4 ഇഞ്ചോളം വീതിയിൽ ഇതേ ഒരു പീസും കൂടെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു പീസിൻ്റെ നീളം വീതി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അത് ഓരോരുത്തരുടെയും ആവശ്യത്തിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഈ ഒരു ക്ലോത്തിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഒരു സൈഡിലേക്ക് വീണ്ടും ഒരു ഫോൾഡ് ചെയ്തിട്ട് അന്നങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ്, കയ്യിലൊക്കെ തൂക്കിക്കൊണ്ട് നടക്കുന്നില്ലേ ആ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടത്തിൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡിലോട്ടും വെച്ച് കൊടുക്കണ്ട. ഹാൻഡിലൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ ഒരു റണ്ണർ ഇട്ട് കൊടുത്തില്ലേ, ആ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് റണ്ണർ ഫുള്ളായിട്ടൊന്ന് അഴിക്കരുത് കേട്ടോ. ഇതുപോലെ ഉൾവശത്തോട്ടേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് സിബ് മുകളിലോട്ട് വരുന്ന രീതിയിലൊന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് അതിൻ്റെ താഴത്ത് വരുന്ന ആ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കട്ടിങ് നമുക്ക് സിബിൻ്റെ നേരെ താഴത്തോട്ടായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക.
കറക്റ്റായിട്ട് ലെവലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൗച്ചിൻ്റെ ഭംഗി അത്രമാത്രം പോയി പോവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നോക്കി കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. കട്ട് ചെയ്ത ഭാഗം സെൻറ്ററിലോട്ട് വരാനും സിബ് അതിൻ്റെ മീതെയായിട്ട് വരാനും നോക്കുക. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് ഇതേ നമ്മൾ ആ ഒരു ഹാൻഡിൽ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെ ഇത് നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ സ്റ്റിച്ച് തന്നെ അവിടെ ചെയ്യാം കേട്ടോ. അതേ മെത്തേഡിൽ നമുക്ക് അടുത്ത പോർഷനും ഇതുപോലെ കറക്റ്റ് ആ ഒരു കട്ടിങ്ങിൻ്റെ മീതെയായിട്ട് നമ്മുടെ ആ ഒരു കൊച്ചു ഹാൻഡിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. കറക്റ്റ് സിബ് നമ്മൾ കട്ട് ചെയ്ത് ആ ഒരു സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് ആ ഒരു പോർഷനിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു പൗച്ചിൻ്റെ പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഒരു വളഞ്ഞ ടൈപ്പിലായിരിക്കും നമുക്ക് കിട്ടുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓരോ സംഭവങ്ങളും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ കോർണർ പോർഷനിൽ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലൊന്ന് വരഞ്ഞങ്ങ് കൊടുക്കുക. എന്നിട്ട് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മനസ്സിലായോ? രണ്ട് സൈഡിലും ഒരു ഇഞ്ചിൻ്റെ വീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് അതിൻ്റെ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതുപോലെ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കൂട്ടുകാർ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കായാലും ഹസ്ബൻഡിനായാലും ചെറിയൊരു കൈത്താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ചെയ്യുന്ന സംഭവങ്ങൾ കൂടിയാണ്. സ്റ്റിച്ചിങ്, നൈറ്റി സ്റ്റിച്ചിങ് ആയിക്കഴിഞ്ഞാലും നൈറ്റി ഫ്രോക്ക് ആയിക്കഴിഞ്ഞാലും ഇതുപോലുള്ള പൗച്ചസും ജിൽബാബും ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ കുറേ ദിവസമായിട്ട് പറയണമെന്ന് കരുതിയതാ, വിട്ടുപോകുന്നതാ. നോൻപൊക്കെയാണ് വരുന്നത്. അപ്പോൾ ജിൽബാബിന് നല്ല രീതിയിൽ ഓഫേഴ്സായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. തയ്ച്ചിട്ട് ജിൽബാബ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മളത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജിൽബാബ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ വരിക കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ പറഞ്ഞുതരാം. ഓർഡേഴ്സൊക്കെ എങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ജിൽബാബ് ആവശ്യമുള്ള കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ആ ഒരു കട്ട് ചെയ്ത ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടോ. ഒന്നും പണിയില്ല. നമ്മൾ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ലെവലായിട്ടൊന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമ്മൾ അടിപൊളി പെൻസിൽ പൗച്ച് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒന്നാമത് നല്ല കട്ടിയിൽ തന്നെയാണ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ക്യാൻവാസ് ആണെങ്കിൽ പോലും നമുക്ക് ഇത്ര കട്ടിയിൽ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ കുറച്ചുകൂടെ കട്ടിയുള്ള ക്ലോത്തായിരുന്നു ഞാൻ ഉള്ളിൽ വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന കോട്ടൺ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പീസ് എടുത്താൽ മതിയാവും. മെയിൻ ക്ലോത്ത് അടക്കം 3 പീസെങ്കിലും എടുത്താൽ മതിയാവും. അപ്പോൾ ഇപ്പോൾ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ പെർഫെക്ഷൻ നോക്കിക്കേ.
അല്ലേ? ഞാൻ തന്നെ തയ്ക്കുക, ഞാൻ തന്നെ അഭിപ്രായം പറയുന്നല്ലേ. പക്ഷേ നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം എഴുതണേ. അപ്പോൾ ഉൾവശത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ കോർണറൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തവണ നമ്മൾ ഈ ഒരു പൗച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാർ, പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് കാണത്തില്ല ഏതൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ വരുന്നത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറയുകയാണ്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ച് പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.